ഭാര്യയ്ക്ക് ഭർത്താവിനോട് താല്പര്യമില്ല, വീട്ടുകാർ പറഞ്ഞപ്പോൾ സമ്മതിച്ചതാണ് നിക്കാഹിന്. നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് മാസമായിട്ടുള്ളൂ, ഭർത്താവിനോട് താല്പര്യം തോന്നാത്തതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എന്തു ചെയ്യണം? നേരത്തെ വന്നൊരു സമാനമാണോ അതോ എന്തെങ്കിലും
അതായത് ഇതിലിപ്പോൾ ഇത്രേ ഉള്ളൂ. അതായത് വിവാഹാനന്തരമുള്ള സ്നേഹബന്ധങ്ങളെ, മാനസിക ബന്ധങ്ങളെ ശക്തമാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? വിവാഹ സന്ദർഭത്തിൽ കാണുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാവുക എന്നുള്ളതാണ്.
അതെ,
ആ ഇഷ്ടമായെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പിന്നീട് അവർക്ക് തമ്മിൽ ആ സ്നേഹം തുടരുള്ളൂ. നേരെ മറിച്ച് ആദ്യം കാണുന്ന സമയത്ത് രണ്ടാൾക്കും പരസ്പരം ഇഷ്ടപ്പെടുകയോ സംതൃപ്തിപ്പെടുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പിന്നെ അത് ഒന്നായിട്ട് വരണമെങ്കിൽ വളരെ പ്രയാസമാണ് സംഭവം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി തന്നെ അതിലെന്ത് ചെയ്യണം, പെരുമാറേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഈ തുടക്കത്തിലുണ്ടായ ഒരു അകൽച്ചയാണ്. അപ്പോൾ വേണമെങ്കിൽ എന്താണ്, ഒരു കൗൺസിലർക്ക് രണ്ടുപേരുടെയും പോസിറ്റീവുകൾ പറഞ്ഞ് രണ്ടാൾക്ക് തമ്മിലും ഒരു ഇഷ്ടമുണ്ടാക്കാൻ പറ്റാവുന്ന ഘടകങ്ങളെ കണ്ടുപിടിച്ച് അതിൽ അവൻ്റെ പോസിറ്റീവുകൾ അവളെ ബോധ്യപ്പെടുത്തി, അവളെ പോസിറ്റീവ് അവനെ ബോധ്യപ്പെടുത്തി, നിങ്ങൾ രണ്ടുപേരും ജീവിക്കാൻ ഏറ്റവും നല്ല ദമ്പതികളാണെന്ന് അവർക്കൊരു ബോധ്യം നൽകി അങ്ങനെ ഒരു ഇഷ്ടപ്പെടുന്നൊരു മാനസികാവസ്ഥ ഉണ്ടായാൽ ചിലപ്പോൾ നന്നായി പോകാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ഞാൻ ഇതിൽ കാണുന്നൊരു വിഷയം.